കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഞാൻ വളരെ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. കാരണം അനേക വീഡിയോകൾ ചെയ്തത് ഒരു മടങ്ങിവരവിനെക്കുറിച്ചും മാനസാന്തരത്തെക്കുറിച്ചും ക്രിസ്തുവിൻ്റെ ഉപദേശത്തിലേക്കും കൂടി മടങ്ങി വരുവാൻ വേണ്ടിയാണ് ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നത്. കാരണം ഇന്ന് ആരും ശ്രദ്ധിക്കുന്നില്ല. ഒന്നാം നൂറ്റാണ്ടിന് ശേഷം സഭ ഉപദേശം വിട്ട് സഭ ലോകത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സഭയുടെ ഒരു മടങ്ങിവരവിനെ കുറിച്ചാണ് വെളിപ്പാട് പുസ്തകം മൂന്നിൻ്റെ പതിനാല് മുതൽ കർത്താവായ യേശു വ്യക്തമായിട്ട് സഭയ്ക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോസ്തലന്മാരുടെ എല്ലാ ലേഖനങ്ങളിലും അപ്പോസ്തലന്മാർ എഴുതിയിട്ടുണ്ട്. പൗലോസ് അപ്പോസ്തലൻ അപ്പോസ്തല പ്രവൃത്തി ഇരുപതാം അധ്യായത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പോയ ശേഷം ആട്ടിൻകൂട്ടത്തെ ആദരിക്കാത്ത കൊടി ചെന്നായ്ക്കൾ നിങ്ങളുടെ ഇടയിൽ കിടക്കും. ശിഷ്യന്മാരെ തങ്ങളുടെ പിന്നാലെ വലിച്ചു കളവാനായി വിപരീത ഉപദേശം പ്രസ്താവിക്കുന്ന പുരുഷന്മാർ നിങ്ങളുടെ ഇടയിൽ തന്നെ എഴുന്നേൽക്കും. പത്രോസ് പറഞ്ഞിരിക്കുന്നു, രണ്ട് പത്രോസ് രണ്ടാം അധ്യായം, കള്ളപ്രവാചകന്മാരും ജനത്തിൻ്റെ ഇടയിലുണ്ടായിരുന്നു. അങ്ങനെ നിങ്ങളുടെ ഇടയിലും ദുരുപദേഷ്ടകന്മാരുണ്ടാകും. അവർ നാശകരമായ മതഭേദങ്ങളെ നുഴയിച്ചു തങ്ങളെ വിലക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറഞ്ഞു അവർക്ക് തന്നെ ശീഘ്രനാശം വരുത്തും. അവർ ദ്രവ്യാഗ്രഹത്തിൻ്റെ കൗശലം ഉപയോഗിച്ച് നിങ്ങളെ വാണിഭമാക്കും. അവർ മുഖാന്തരം സത്യം മാർഗം ദുഷിക്കപ്പെടുന്ന. അപ്പം അങ്ങനെ അപ്പോസ്തലന്മാർ അനേക കാര്യങ്ങൾ കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കൃത്യമായ രീതിയിൽ നമ്മളൊന്ന് വിശുദ്ധ വേദ പുസ്തകം ശരിക്കും നമ്മളൊന്ന് വായിക്കുമ്പോൾ ഒന്ന് ഗ്രഹിച്ചു വായിച്ചാൽ ശരിക്കും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ഇന്ന് ആരും അത് മനസ്സിലാക്കുന്നില്ല. ഇനി മനസ്സിലാക്കിയവർ ആരെയും മിണ്ടാതിരിക്കുന്നതാണോന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു പ്രത്യേക വിഷയമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. റോമാലേഖനം എട്ടാം അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യത്തിൽ വ്യക്തമായിട്ട് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കൂ. ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല. നമ്മുടെ കർത്താവ് മേഘത്തിൽ വരും വരും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലായിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അങ്ങനെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് മേഘത്തിൽ വരുന്നത് കൊണ്ട് ആ വരവ് കാത്തിരിക്കുന്നവർ അല്ലെങ്കിൽ ആ വരവിനെ പ്രതീക്ഷിക്കുന്നവർ, പക്ഷേ ഒരു കാര്യം, പ്രത്യേകമായ ഒരു വിഷയം, ഈ കാര്യം കൂടെ ഒന്ന് അറിയണം. കർത്താവ് മേഘത്തിലാണ് വരുന്നത്. പക്ഷേ ഇവിടുന്ന് നാം രൂപാന്തരം പ്രാപിച്ച് ഇവിടുന്ന് പറന്നു പോകേണ്ടത് നമ്മുടെ ഒരു അത്യാവശ്യമായ കാര്യമാണ്. അത് എന്ത് ചെയ്യണമെന്ന് വിശുദ്ധ വേദപുസ്തകം ബൈബിള് പറയുന്നുണ്ട്.
അപ്പം അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവരാരും ആ കർത്താവ് മേഘത്തിൽ വരുമ്പോൾ ഇവിടുന്ന് പോകാൻ പറ്റത്തില്ല. ക്രിസ്തുവിൻ്റെ ആത്മാവ് ഉണ്ടെങ്കിലോ നമുക്ക് പറന്നു പോകാൻ പറ്റത്തുള്ളൂ. അവിടെ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങളോ, ഒൻപതാമത്തെ വാക്യം, നിങ്ങളോ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരികിൽ ജഡസ്വഭാവമുള്ളവരല്ല ആത്മസ്വഭാവമുള്ളവരത്രേ. ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല. ക്രിസ്തു നിങ്ങളിൽ ഉണ്ടെങ്കിലോ ശരീരം പാപം നിമിത്തം മരിക്കേണ്ടതെങ്കിലും ആത്മാവ് നീ നിമിത്തം ജീവനാവും. പ്രിയപ്പെട്ട സഹോദരന്മാർ, നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം, നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം, ഇവിടെ ക്രിസ്തു നിങ്ങളിൽ ഉണ്ടെങ്കിലോ എന്നൊരു വാക്യം അവിടെ വന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ സാരം, നമ്മളൊന്ന് മനസ്സിലാക്കണം. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ യേശു പറഞ്ഞു, ഇനിയും വളരെയധികം നിങ്ങളോട് പറവാനുണ്ട്, ഇപ്പോൾ നിങ്ങൾക്ക് വഹിപ്പാൻ കഴിവില്ല. സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോൾ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അവൻ വരുമ്പോൾ അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്ന സംസാരിക്കുകയും വരുവാനുള്ളത് നിങ്ങൾക്ക് അറിയിച്ചു തരികയും ചെയ്യും. അപ്പോൾ ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം, ഞാൻ പോകാഞ്ഞാൽ നിങ്ങൾക്ക് കഷ്ടം എന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ യേശു ഇവിടുന്ന് മരിച്ച് ഉയർത്ത് സ്വർഗത്തിലേക്ക് ചെല്ലണം, എന്നിട്ട് പരിശുദ്ധാത്മാവ് ഇവിടെ വരണം. പരിശുദ്ധാത്മാവ് എന്ന ക്രിസ്തുവിൻ്റെ ആത്മാവാണ്. ഇതാണ് ഇവിടെ വിഷയം വ്യക്തമായിട്ട് പറയുന്നത്. സ്തോത്രം. ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല. അപ്പൊ കർത്താവായ യേശു ക്രിസ്തു ഇവിടെ ഭൂമിയിൽ ജഡത്തിൽ വന്നു, ജഡപ്രകാരം മരിച്ചു, ഉയർത്തു സ്വർഗത്ത് പോയി. സ്വർഗത്ത് പോയിട്ട് ഇനി ആത്മാവായിട്ടാണ് വരുന്നത്. ക്രിസ്തുവിൻ്റെ ആത്മാവിനെയാണ് നമുക്ക് തരുന്നത്. ക്രിസ്തുവിൻ്റെ ആത്മാവ് ദൈവത്തിൻ്റെ ആത്മാവാണ്. ദൈവത്തിൻ്റെ ആത്മാവ് ക്രിസ്തുവിന് കൊടുത്തു. ക്രിസ്തുവിൽ കൂടെ നമുക്ക് കിട്ടുന്നത് കൊണ്ട് ക്രിസ്തുവിൻ്റെ ആത്മാവ്, ഇതാണ് വ്യക്തം. അപ്പൊ ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം എങ്ങനെയാണ് ക്രിസ്തുവിൻ്റെ ആത്മാവ് നമ്മളിൽ വസിക്കുന്നത്. നമ്മൾ ക്രിസ്തുവിൻ്റെ ആത്മാവ് വസിക്കണമെന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം, പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ ഒരു വാക്യം കൂടി ഞാനിവിടെ ചേർക്കുകയാണ്. അതായത് നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നെന്നും നിങ്ങൾ അറിയുന്നില്ലയോ? അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ വസിക്കണം. നമ്മൾ വസിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ അതിൻ്റെ മുപ്പത്തി എട്ടാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിൽ ഓരോരുത്തൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. അപ്പോൾ ഈ മാനസാന്തരമാണ് നമുക്ക് വേണ്ടത്. ഈ മാനസാന്തരം ഒരു ദിവസം കൊണ്ടല്ല, മാനസാന്തരപ്പെട്ടുകൊണ്ടേയിരിക്കണം.
നമ്മൾ എവിടെയെങ്കിലും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് മാനസാന്തരപ്പെടണം. ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം മൂന്നിൻ്റെ പതിനാല് മുതൽ വായിക്കുമ്പോൾ നമ്മളവിടെ പറ കാണുന്നത് എന്തെന്നാണ്? ആകയാൽ നീ ജാഗ്രതയുള്ളവനായിരിക്കുക, മാനസാന്തരപ്പെടുക. ഞാനിതാ വാതിൽക്കൽ മുട്ടുന്നു. എന്താണ് മുട്ടാൻ കാരണം? എന്താ? വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് യേശുവിനോട് ചേർന്ന് വന്നവരെല്ലാം അപ്പോസ്തലന്മാരുടെ ശേഷം സഭ ലോകത്തിലേക്ക് പോയി. കാരണം എന്തുകൊണ്ടാണ്? മാനസാന്തരമില്ലാത്തവരും വിശ്വാസമില്ലാത്തവരും പ്രത്യാശയില്ലാത്തവരും സഭയിൽ കടന്നു വന്നിട്ട് സഭയുടെ ഭരണം മുഴുവൻ അവരെ ഏറ്റെടുത്തപ്പോൾ സഭയുടെ ക്രിസ്തുവിൻ്റെ ഉപദേശമില്ലാതെ വന്നു. ക്രിസ്തുവിൻ്റെ ഉപദേശത്തിൽ നിന്ന് സഭ വ്യതിചലിച്ചു. ജഡികന്മാർ സഭയെ ഭരിക്കാൻ തുടങ്ങി. ഇന്നും ജഡികന്മാരാണ് സഭയെ ഭരിക്കുന്നത്. ഒരു സഭയുടെയോ ഒരു സംഘടനയുടെയോ നേതൃത്വത്തിലിരിക്കുന്നവരൊന്നും ആത്മീയരല്ല. അവർ ആത്മീയരാണെങ്കിൽ ഈ വചനത്തിൽ നിന്ന് വള്ളിപുള്ളി മാറാൻ അവർക്ക് സാധിക്കത്തില്ല. ഇനി അവരുടെ ഉള്ളിൽ ഹൃദയ അവരുടെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാ വസിക്കുന്നുണ്ടെങ്കിൽ ഈ ഉപദേശത്തിൽ നിന്ന് അവർക്ക് ഒരിക്കലും മാറ മാറാൻ പറ്റത്തില്ല. അപ്പൊ അവർ ജഡികന്മാരാണ്, അവർ ദ്രവ്യാഗ്രഹികളാണ്, അവർ വമ്പ് പറയുന്നവരാണ്, അവർ സഭയെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനല്ല അവർ ആഗ്രഹിക്കുന്നത്, അവരെ നാശത്തിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണ്? ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലകാരണമാണ്. അത് ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടുണർന്ന് ബഹുദുഃഖങ്ങൾക്ക് അതിരായി തീർന്നൊന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നീയോ അത് വിട്ടോടാനാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ ദ്രവ്യാഗ്രഹികളോടുകൂടി നമ്മൾ കൂടിക്ക കൂടിയാൽ നമ്മളും നാശത്തിലേക്ക് പോകത്തുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കൊരു മടങ്ങി വരവ് അത്യാവശ്യമാണ്. ആകയാൽ നീ ജാഗ്രത ഉള്ളവനായിരിക്കും, മാനസാന്തരപ്പെടുക. അപ്പൊ മാനസാന്തരം നമുക്ക് വേണം. ഈ മാനസാന്തരപ്പെടുന്നൊരു വ്യക്തി ശരിക്കും ഹൃദയത്തിൽ ആ ദൈവത്തോടുള്ള ആഗ്രഹവും ദൈവത്തോടുള്ള സ്നേഹവും ദൈവരാജ്യത്തിൽ പോകണമെന്നുള്ള വാഞ്ചയൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ടും സത്യോപദേശത്തിലേക്ക് വരും. ഇന്ന് സഭകൾ പഠിപ്പിക്കുന്നതും കാണുന്നതൊന്നും ശരിയായ ഉപദേശമല്ല, ക്രിസ്തുവിൻ്റെ ഉപദേശമല്ല. ക്രിസ്തുവിൻ്റെ ഉപദേശത്തിൽ നിന്ന് അതിർ കടന്നു പോയി ദൈവമില്ലാത്തവരായി മാറിയിരിക്കുന്നു. അതുകൊണ്ടിപ്പോൾ ഇന്ന് ഒരു പാസ്റ്ററോട് ചോദിച്ചാലും ദൈവത്തെ അറിഞ്ഞ ഒരു വ്യക്തിയാണെന്ന് അവർ പറയും. പക്ഷെ ആ ദൈവം ആരാണെന്ന് ചോദിച്ചാൽ അറിയാൻ പാടില്ല. കൺഫ്യൂഷനാണ്, സംശയങ്ങളാണ്, ആരെന്ന് എന്തെന്ന് പറയും. ശരിക്കും ഉപദേശത്തിൽ നിലനിൽക്കാത്തതുകൊണ്ട് പിതാവിനെയും പുത്രനെയും തിരിച്ചറിയാൻ പറ്റുന്നില്ല. ക്രിസ്തുവിൻ്റെ ഉപദേശത്തിൽ നിന്ന് അതിർ കടന്നു പോകുന്ന ഒരുത്തനും ദൈവമില്ല. ഉപദേശത്തിൽ നിലനിൽക്കുന്നവനോ പിതാവുമുണ്ട് പുത്രനുമുണ്ട്. ഈ ഉപദേശം കൊണ്ടല്ല നിങ്ങളുടെ വീട്ടിൽ ആര് വന്നാലും അവനെ വീട്ടിൽ കൈക്കൊള്ളരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സൗഹൃദന്മാരെ, ഇന്ന് സഭ മുഴുവനും, ലോകത്തിലുള്ള സഭ മുഴുവനും തെറ്റിക്കിടക്കുകയാണ്. അതുകൊണ്ടൊരു മാനസാന്തരം, ഒരു മടങ്ങി വരവ് നമുക്ക് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്.
സ്വർഗത്തിലേക്ക് ഇന്ന് ആര് പോകണമെങ്കിലും മുദ്രയില്ലാതെ പോകാൻ പറ്റിയില്ല. ആ മുദ്രയെക്കുറിച്ച് വ്യക്തമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നോക്കാമൊന്ന്. വെളിപ്പാട് പുസ്തകം ഏഴാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം വായിക്കാം. മുദ്രയേറ്റവരുടെ എണ്ണവും ഞാൻ കേട്ടു. ഇസ്രായേൽ മക്കളുടെ സകല ഗോത്രത്തിൽ നിന്നും മുദ്രയേറ്റവർ നൂറ്റി നാൽപ്പത്തിനാലായിരം പേർ. അപ്പൊ ഈ ഇസ്രായേൽ ഗോത്രത്തിൽ നിന്നും അല്ലെങ്കിൽ യഹൂദന്മാരിൽ നിന്നും യാക്കോബിൻ്റെ വംശപരമ്പരയിൽ നിന്നും പന്തീരായിരം പേർ വീതം മുദ്രയേറ്റിരിക്കുക. നൂറ്റി നാൽപ്പത്തിനാലായിരം പേർ. നൂറ്റി നാൽപ്പത്തിനാലായിരം പേർക്ക് മുദ്രയേറ്റിട്ടുണ്ട്. രണ്ട് കൊരിന്തി ഒന്നിന്റെ ഇരുപത്തി രണ്ടില് നോക്കാം. ഞങ്ങളെ നിങ്ങളോടുകൂടെ ക്രിസ്തുവിൽ ഉറപ്പിക്കുന്നതും നമ്മെ അഭിഷേകം ചെയ്തതും ദൈവമല്ലോ. അവൻ നമ്മെ മുദ്രയിട്ടും ആത്മാവെന്ന അച്ചാരം നമ്മുടെ ഹൃദയങ്ങളിൽ തന്നുമിരിക്കുന്നു. സ്തോത്രം. ഇതെല്ലാം ദൈവരാജ്യത്തിലേക്ക് പോണ ആൾക്കാരുടെ കാര്യങ്ങളാണ് ഈ പറയുന്നത്. സ്തോത്രം. എഫെസ്യർ ഒന്നിന്റെ പതിനാല് നോക്കാം. തൻ്റെ സ്വന്തം ജനത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി അവ തൻ്റെ മഹത്വത്തിന്റെ പുകഴ്ചക്കായിട്ട് നമ്മുടെ അവകാശത്തിന്റെ അച്ചാരമായ വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നു. അപ്പൊ ദൈവരാജ്യത്തിൽ ഇന്ന് ആർക്ക് പോകണമെന്നുണ്ടെങ്കിലും ആര് ചെല്ലണമെന്നുണ്ടെങ്കിലും പരിശുദ്ധാത്മാവെന്ന മുദ്രയെ കിട്ടാതെ ആർക്കും പോകാനൊക്കത്തില്ല. ഇനി കിട്ടാത്തവരുണ്ട്. എല്ലാവരും എല്ലാവരും മുദ്രയേറ്റവരാണെന്ന് വിശ്വസിക്കുന്നത് അബദ്ധമാണ്. അതായത് വിശ്വാസത്തിൽ വന്നവരെല്ലാവരും കർത്താവായ യേശുവിൻ്റെ സുവിശേഷം കേട്ട് വിശ്വസിച്ചവർക്ക് എല്ലാവർക്കും ആത്മാവുണ്ടെന്ന് പറയുന്ന ഒരു വലിയ ദുരുപദേശം ഇന്ന് ലോകത്തിൽ നടക്കുന്നുണ്ട്. പക്ഷേ അത് തെറ്റാണ്. നമുക്കൊന്ന് നോക്കാം, അത് ഇനി അത് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. അപ്പോസ്തല പ്രവൃത്തി പത്തൊമ്പതാം അധ്യായത്തിൽ ഒരു പ്രധാനപ്പെട്ട വിഷയം പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. അപ്പോലോസ് കൊരിന്തിലിരിക്കുമ്പോൾ പൗലോസ് ഉൾപ്രദേശങ്ങളിൽ കൂടി സഞ്ചരിച്ച് എഫേസോസിലെത്തി ചില ശിഷ്യന്മാരെ കണ്ടു. നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചോ എന്ന് അവരോട് ചോദിച്ചതിനെ പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് പോലും ഞങ്ങൾ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വിഷയം നമ്മൾ മനസ്സിലാക്കണം. വിശ്വസിച്ചിട്ട് നിങ്ങൾ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചോ എന്നാണ് പൗലോസ് ചോദിക്കുന്നത്. അപ്പോൾ വിശ്വസിച്ചവർക്കും പരിശുദ്ധാത്മാവിനെ കിട്ടാത്തവരുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. ഇനി രണ്ടാമത്തെ ഒരു വിഷയം അപ്പോസ്തല പ്രവൃത്തി ആറാം അധ്യായത്തിൽ നാം കാണുന്നു. ആ കാലത്ത് ശിഷ്യന്മാർ പെരുകി വരുമ്പോൾ തങ്ങളുടെ വിധവമാരെ ദിനംപ്രതിയുള്ള ശുശ്രൂഷയിൽ ഉപേക്ഷയായി വിചാരിച്ചു എന്ന് യവന ഭാഷക്കാർ എബ്രായ ഭാഷക്കാരുടെ നേരെ പിറുപിറുത്തു. പന്തിരുവർ ശിഷ്യന്മാരുടെ കൂട്ടത്തെ വിളിച്ചു വരുത്തി, ഞങ്ങൾ ദൈവവചനം ഉപേക്ഷിച്ച് മേശയുടെ ശുശ്രൂഷ ചെയ്യുന്ന യോഗ്യമല്ല. ആകയാൽ സഹോദരന്മാരെ, ആത്മാവും ജ്ഞാനവും നിറഞ്ഞ നല്ല സാക്ഷ്യമുള്ള ഏഴ് പുരുഷന്മാരെ നിങ്ങളിൽ തന്നെ തിരഞ്ഞുകൊള്ളുവിൻ, അവരെ ഈ വേലയ്ക്ക് ആക്കാം. എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? ആകയാൽ സഹോദരന്മാരെ, ആത്മാവും ജ്ഞാനവും നിറഞ്ഞു നല്ല സാക്ഷ്യമുള്ള ഏഴ് പുരുഷന്മാരെ. അപ്പോൾ ആത്മാവും ജ്ഞാനവും ഇല്ലാത്തവരും ആ ആ കൂട്ടായ്മയിലുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇവിടെ റോമാലേഖനം എട്ടിൻ്റെ ഒമ്പത് വ്യക്തമായിട്ട് പറയുകയാണ്, ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല. ഇന്ന് നമ്മുടെ ഓരോ സഭകളിലും നമ്മൾ എന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
സഭായോഗത്തിന് വരുന്നവരോട് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്ന ഒരു കാര്യം ഇന്ന് മിണ്ടുന്നില്ല, ശബ്ദിക്കുന്നില്ല. സ്നാനപ്പെട്ടപ്പോൾ എല്ലാവർക്കും പരിശുദ്ധാത്മാവ് ഉണ്ടെന്നുള്ള ഒരു ഉപദേശത്തിലാണിപ്പോൾ പോകുന്നത്. അങ്ങനെയാണോ? അങ്ങനെയാണോ? നമ്മളൊന്നും ശ്രദ്ധിക്കണ്ടേ? വിശ്വസിച്ചവർക്ക് എല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ കിട്ടിയോ? ഇല്ല. വിശ്വസിച്ചവർക്ക് എങ്ങനെയാണ് പരിശുദ്ധാത്മാവിനെ കിട്ടുന്നത്? കർത്താവായ യേശുക്രിസ്തുവിനെ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൽ വിശ്വസിക്കുവാൻ തന്നെ നമുക്ക് ദൈവത്തിൻ്റെ ഒരു പിതാവായ ദൈവത്തിൻ്റെ ഒരു ആകർഷണമില്ലാതെ നമുക്ക് പുത്രൻ്റെ പുത്രൻ്റെ നാമത്തിൽ നമുക്ക് കൂടി വരാൻ സാധിക്കത്തില്ല. അപ്പോൾ പിതാവ് ആകർഷിക്കാതെ ആരും പുത്രൻ്റെ അടുക്കൽ വരുന്നില്ല. അപ്പോൾ പിതാവിൻ്റെ ആകർഷണം ഉണ്ടായവരാണ് പുത്രൻ്റെ അടുക്കൽ വന്നത്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും പരിശുദ്ധാത്മാവ് കിട്ടിയോ? അല്ല. ഇനി യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൻ്റെ മുപ്പത്തൊന്ന് വേണം നമുക്ക് നോക്കാം. അവിടെയും യോഹന്നാൻ അപ്പോസ്തലൻ പറയുന്നതാണ്, യേശുവിനെ, ഈ യേശുവിനെ തച്ചൻ്റെ മകനെന്നും നസ്രായനെന്നും മറിയയുടെ മകനെന്നും ഒക്കെ വിളിക്കുന്ന ഈ യേശുവിനെ നമ്മൾ ആരായിട്ട് വിശ്വസിക്കണം? ദൈവത്തിൻ്റെ പുത്രനായി ക്രിസ്തു എന്ന് വിശ്വസിക്കണം. ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് നിങ്ങൾക്ക് ജീവനുണ്ടാകുമെന്ന്. ജീവനുണ്ടാവും. ഒരു ജീവനാണ് നമുക്കുണ്ടാകുന്നത്, അല്ലാതെ നമുക്ക് ആത്മാവല്ല അവിടെ വരുന്നത്. ഒരു ജീവൻ. ആ ജീവൻ വളരണം, വളർത്തണം. അത് വളരണമെങ്കിലും വളർത്തണമെങ്കിലും വിശ്വസിച്ച് സ്നാനപ്പെട്ട ഉടനെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചിരിക്കണം. സ്നാനപ്പെടാതെയും പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ പത്രോസിൻ്റെ പ്രസംഗത്തിൽ വ്യക്തമായിട്ട് പറയുന്നത്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തന്നെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവ് ദാനം ലഭിക്കുമെന്നാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് മനസ്സിലാക്കണം, ഈ പരിശുദ്ധാത്മാവെന്ന് വിശ്വസിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടിയെന്ന് നമുക്ക് വിചാരിക്കുന്നത് അബദ്ധമാണ്. പക്ഷെ വിശ്വസിച്ചപ്പോൾ തന്നെ, കർത്താവായ യേശുക്രിസ്തു സുവിശേഷം കേട്ട് വിശ്വസിച്ചപ്പോൾ തന്നെ പരിശുദ്ധാത്മാവിന് ലഭിച്ചിട്ടുണ്ട് ആദിമകാലത്ത്. പക്ഷെ ഇന്ന് വെളിപ്പാട് പുസ്തകം എഴുതിയതോടുകൂടി വില കൊടുത്ത് വാങ്ങണമെന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. മൂന്നാം അധ്യായം വെളിപ്പാട് മൂന്നിൻ്റെ പതിനാല് മുതൽ വായിക്കുമ്പോൾ, ഞാൻ ധനവാൻ സമ്പന്നനാകുന്നു, എനിക്കൊന്നിനും മുട്ടില്ല എന്ന് പറയുമ്പോൾ കർത്താവായ യേശു പറയുന്നു, നീ നിർഭാഗ്യനും അരിഷ്ടനും ദരിദ്രനും കുരുടനും നഗ്നനും എന്നറിയാതിരിക്കയാൽ നീ സമ്പന്നനാകേണ്ടതിന് തീയിലൂതി കഴിച്ച പൊന്നും നിന്റെ നഗ്നതയുടെ ലജ്ജ വെളിവാകാതെ ധരിക്കേണ്ട വെള്ളയുടുപ്പും നിനക്ക് കാഴ്ച ലഭിക്കേണ്ടതിന് കണ്ണിലെഴുതുന്ന ലേപവും എന്നോട് വിലക്ക് വാങ്ങണം. അപ്പോൾ എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. തീയിലൂതി കഴിച്ച പൊന്നു, തീയിലൂതി കഴിച്ച പൊന്നെന്താണ്? അപ്പോസ്തലന്മാരുടെ ഉപദേശമാണ്, ക്രിസ്തുവിൻ്റെ ഉപദേശമാണ്. ക്രിസ്തുവിൻ്റെ ഉപദേശം അപ്പോസ്തലന്മാർക്ക് കൈമാറിയപ്പോൾ അത് അപ്പോസ്തലന്മാരുടെ ഉപദേശമായി. അപ്പോസ്തല പ്രവൃത്തി രണ്ടിൻ്റെ നാൽപ്പത്തിരണ്ടിൽ എഴുതിയിരിക്കുന്നു. ആ ഉപദേശമാണ് പൊന്ന്, തീയിലൂതി കഴിച്ച പൊന്ന്. നിന്റെ നഗ്നതയുടെ ലജ്ജ വെളിവാകുന്നതിന് ധരിക്കാൻ വെള്ളയുടുപ്പ്, നിനക്ക് തേജസ് ലഭിക്കണം, നിന്നെ കണ്ണിലെഴുതുക ലേപം, പരിശുദ്ധാത്മാവും.
സ്വർഗരാജ്യത്തിലേക്ക് പോകണമെങ്കിൽ പരിശുദ്ധാത്മാവ് വേണം. ഈ മൂന്ന് കൂട്ടം കാര്യം നീ വില കൊടുത്ത് വാങ്ങണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഉപദേശം വേണം, തേജസ് വേണം, ആത്മാവ് വേണം. ഇത് മൂന്നും നമുക്ക് പ്രാപിച്ചെങ്കിലേ നമുക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ പറ്റുള്ളൂ. അതുമാണ് ഈ മൂന്ന് കൂട്ടം കാര്യങ്ങൾ വില കൊടുത്ത് വാങ്ങണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്, കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അത് ദൈവത്തിൻ്റെ കൽപ്പനയാണ്. അല്ലാതെ വെറുതെ ആർക്കും അങ്ങോട്ട് പോകാനൊക്കെയില്ല. മാനസാന്തരമില്ലാതെയും പിന്നെ സ്തോത്രം വിശുദ്ധിയും വേർപാടില്ലാതെയും വിശ്വാസത്താലല്ലാതെയും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അനേകം പെന്തിക്കോസ്തില്ല വിശ്വാസികളെന്ന് അവകാശപ്പെടുന്ന കോടാനകോടി ജനങ്ങൾ ഇന്ന് മരിച്ച് അവർ യാതനാ സ്ഥലത്തേക്കാണ് പോകുന്നത്. കാരണം എന്തുകൊണ്ടാണ്? ഉപദേശമില്ല, പരിശുദ്ധാത്മാവില്ല, വിശുദ്ധിയും വേർപാടുമില്ല, രൂപാന്തരം ഉണ്ടാകുന്നില്ല, തേജസ് ഉണ്ടാകുന്നില്ല. ഇത് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ തീയിലൂതിക്കഴിച്ച പൊന്നും നഗ്നതയുടെ ലജ്ജ വെളിവാകണമെന്ന് ധരിക്കണം വെള്ളയുടുപ്പും കാഴ്ച ലഭിക്കണം കണ്ണിലെഴുതുവാൻ ലേപവും നമുക്ക് പ്രാപിച്ചെടുക്കണം. ഈ മൂന്ന് കൂട്ടവും പ്രാപിച്ചെടുക്കാതെ ആർക്കും സ്വർഗരാജ്യ പ്രവേശനം ലഭിക്കുന്നില്ല. അതുകൊണ്ട് ഇന്ന് ഈ കാലഘട്ടത്തിൽ വിശ്വാസത്തിൽ വരുന്നവരെ കോടാനുകോടി ജനങ്ങൾ ഞായറാഴ്ച ഒരു കൈകൊട്ടും പാട്ടും ഒരു കൂട്ടായ്മയും അല്ലാതെ കൊണ്ട് ഒന്നുമില്ലാത്തത് കൊണ്ട് അവരെല്ലാം മരിച്ച് എവിടെ പോകുന്നു? യാതനാ സ്ഥലത്തേക്കാണ് പോകുന്നത്. സ്വർഗരാജ്യത്തിൽ എത്ര പേര് പോകും? സ്വർഗരാജ്യത്തിൽ പോകും. പോകുന്നവരെങ്ങനെയാ പോകും? അപ്പോസ്തലന്മാരുടെ നടപ്പ്, അല്ലെങ്കിൽ അവരുടെ ദൃഷ്ടാന്തം. അവരുടെ ദൃഷ്ടാന്തം കണ്ടുപഠിക്കണം. അവരുടെ ദൃഷ്ടാന്തം കണ്ടുപഠിച്ചെങ്കിൽ മാത്രമേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ കൂടുതൽ പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ശരിക്കൊരു മടങ്ങി വരവുണ്ടാകണം. വെറുതെ ഇരുന്ന് അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് കാര്യമായില്ല. ഇപ്പൊ ഗ്രൂപ്പിലൊക്കെ വന്നിരുന്നുണ്ട്, അതും ഇതൊക്കെ പറയുന്നുണ്ടോ? അവരാരെങ്കിലും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണ കാര്യം പറയുന്നുണ്ടോ? അവരാരെങ്കിലും ക്രിസ്തുവിൻ്റെ ഉപദേശത്തിൽ നിലനിൽക്കണമെന്ന് പറയുന്നുണ്ടോ? അവരൊക്കെ എടുത്ത് ചർച്ച ചെയ്യുന്നത് പഴയ നിയമവും കാര്യങ്ങളൊക്കെ അല്ലേ ചർച്ച ചെയ്യുന്നത്? അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങളല്ലേ ചർച്ചയ്ക്ക് കൊണ്ടുവരുന്നത്? അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, അതൊന്നും അല്ല വിഷയം. ആ ചർച്ചയും ഗ്രൂപ്പിലെ ചർച്ച കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകുന്നില്ല. പക്ഷേ എന്ത് ചെയ്യണം നമുക്ക് ദൈവരാജ്യത്തിൽ പോകണമെങ്കിൽ, സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? എന്താണ് നമുക്ക് നമുക്ക് തന്നിരിക്കുന്ന പ്രമാണം? എന്താണ് നമ്മൾ എങ്ങനെ ജീവിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ആ നിലവാരത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞതും അപ്പോസ്തലന്മാർ പറഞ്ഞതും നമ്മൾ കേട്ട് ഗ്രഹിച്ച് വിശ്വസിച്ച് അനുസരിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, കർത്താവ് മേഘത്തിൽ വരും, ഉറപ്പാണ്. പക്ഷേ പോകാൻ സാധിക്കില്ല. എല്ലാവർക്കും എല്ലാവർക്കും പോകാൻ സാധിക്കത്തില്ല. പോകുന്നവരുണ്ടാവും. സ്വർഗരാജ്യത്തിലേക്ക് പോകുന്നവരാരും ഉണ്ടാകില്ലെന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ടാവും. അത് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. വിളിക്കപ്പെട്ടവർ അനേകരാണ്, തിരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കം. അതുകൊണ്ട് ആ ചുരുക്കം പേരിൽ നമുക്കും കടന്നു വരാൻ നമ്മൾ ആഗ്രഹിക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കണ്ടിട്ടുള്ളവരും കേട്ടിട്ടുള്ളവരും അനേകർക്കിത് ഷെയർ ചെയ്ത് എല്ലാവരോടും സ്നേഹത്തോടുകൂടെ ഈ സത്യസുവിശേഷം കേൾക്കാൻ ഇടവരട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. സ്തോത്രം.